MM ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവിടെ മോർച്ചറിയിൽ സൂക്ഷിക്കും മൃതദേഹം എന്നതാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവനുസരിച്ച് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നു. അവിടെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കും. നേരത്തെ പൊതുദർശനത്തിന് ശേഷം ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷമാണ് ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ അതിന്റെ അവസാന മണിക്കൂറുകളിലാണ് തികച്ചും നാടകീയമായ രംഗങ്ങൾ നമ്മൾ കണ്ടത്. MM ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഹർജി ഫയൽ ചെയ്തു. അതിനെ മറ്റു മക്കൾ എതിർത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ മകനും മറ്റൊരു മകളും എതിർത്തുകൊണ്ട് രംഗത്തെത്തി. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സമയത്ത് തന്നെ MM Lawrence മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് മകൻ സജീവൻ പറയുന്നത്. ഏതായാലും ആശാ ലോറൻസിന്റെ ഹർജി ഇപ്പോൾ തീർപ്പാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. അനാട്ടമി നിയമപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിനായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അധികാരമുണ്ടായിരിക്കുക. ആശാ ലോറൻസിന്റെ ഉൾപ്പെടെ ഭാഗം കേട്ട ശേഷം, സമ്മതപത്രം ഉൾപ്പെടെ പരിശോധിച്ച ശേഷമായിരിക്കും മെഡിക്കൽ കോളേജ് ഒരു അന്തിമ തീരുമാനത്തിലെത്തുക. ഏറെ നാടകീയമായിരുന്നു അവസാന യാത്ര MM ലോറൻസിന്റെ. പ്രിയ സഖാവിന് വിട ചൊല്ലാൻ നൂറുകണക്കിന് ആളുകളാണ് അവിടെ ടൗൺ ഹാളിൽ എത്തിയിരുന്നത്. ഇൻകുലാബ് വിളികളുമായി മുഖരിതമായിരുന്നു അവിടം. പക്ഷേ CPM Murdabad മുദ്രാവാക്യം വിളിയുമായി മകൾ ആശാ ലോറൻസ് അവിടെ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. അതിനു പിന്നാലെ കൂടുതൽ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകരും അവിടെ നിലകൊണ്ടു. നിലത്തൊക്കെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആശാ ലോറൻസ് ഒടുവിൽ ബലം പ്രയോഗിച്ച് അവരെ മാറ്റിയാണ് മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റാനായത്. CPM മുതിർന്ന നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവരുൾപ്പെടെ അവിടെയുള്ള സമയത്ത് തന്നെയായിരുന്നു ഈ പ്രതിഷേധം. നമ്മളിപ്പോൾ കാണുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റുന്ന നടപടിക്രമങ്ങളാണ് നടക്കുന്നത്. അഞ്ജലി ശ്രീജിത രാജു ചേരുന്നു. അഞ്ജലി, ഇപ്പോൾ മൃതദേഹം അവിടെ എത്തിച്ചിരിക്കുന്നു. നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടോ? നമുക്ക് ആ വാഹനം എത്തിച്ചേരുന്നത് കാണാം. എന്തായിരിക്കും ഇനി ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ടോ?
വിനീത, ഇപ്പോഴാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് MM ലോറൻസിന്റെ മൃതദേഹം എത്തിച്ചത്. ഇപ്പോൾ ആംബുലൻസ് മോർച്ചറിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി അഞ്ജലി, നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ആ ദൃശ്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ആംബുലൻസിൽ മൃതദേഹം എത്തിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മോർച്ചറിയിലേക്ക് മാറ്റുകയാണ് മൃതദേഹം. അവിടെ സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതായാലും അനാട്ടമി നിയമപ്രകാരം ഒരു അന്തിമ തീരുമാനം എടുക്കേണ്ടത് മെഡിക്കൽ കോളേജാണ്. സമ്മതപത്രം ഉൾപ്പെടെ പരിശോധിക്കും. ആശാ ലോറൻസിന്റെ, MM ലോറൻസിന്റെ മകളുടെ അഭിപ്രായം കൂടി തേടും. അവരുടെ ഭാഗം കേൾക്കും. അതിനുശേഷമായിരിക്കും തീരുമാനമെടുക്കുക. അലമീനുണ്ട്. അലമീൻ ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള നടപടികൾ എന്താണ്?
പങ്കുവയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ ലോറൻസ് എന്നാണ് എല്ലാവരും
വിനിത, ഇനി ഇക്കാര്യത്തിൽ ഈ മക്കളുടെയൊക്കെ ഒരു അഭിപ്രായം തേടിയതിനു ശേഷമായിരിക്കും മെഡിക്കൽ കോളേജ് ഈ വിഷയത്തിൽ ഒരു അന്തിമ നിലപാട് സ്വീകരിക്കുക.
മക്കളെ ഈ നഗരത്തെ സ്നേഹിക്കുകയും നഗരം സ്നേഹിക്കുകയും ചെയ്ത ഒരു നേതാവായിരുന്നു സഖാവ് MM Lawrence.
ഏതായാലും അതുവരെ MM ലോറൻസിന്റെ മൃതദേഹം kalamassery medical college മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കാനാണ് കോടതി നിർദ്ദേശപ്രകാരം ആശുപത്രി അധികൃതരുടെയും തീരുമാനം. പിന്നീട് ആശ ഉൾപ്പെടെ മറ്റു മക്കളുടെ അഭിപ്രായമൊക്കെ ചോദിച്ച കാര്യത്തിൽ ഒരു അന്തിമ നിലപാട് സ്വീകരിക്കേണ്ടിയിരിക്കുന്നു.
ഇവിടെ ബഹുമാനായ എന്റെ സൂചിപ്പിച്ചതുപോലെ ഈ നഗരത്തിലെ മൊത്തം തൊഴിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അത്യധീരമായ പോരാട്ടം നടത്തിക്കൊണ്ട് തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വ സ്ഥാനത്തേക്ക് കടന്നു വരാൻ കഴിഞ്ഞത് വളരെ ധീരനായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു.
ഏതായാലും വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഇക്കാര്യത്തിൽ നടന്നത്. മൃതദേഹം ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതുൾപ്പെടെ തടയാൻ മകൾ ആശ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. മകൾ ആശയും ചെറുമകനും ഒപ്പമുള്ള ചില ആളുകളും ചേർന്ന് തടയാൻ ശ്രമിച്ചതും അത് വലിയ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും അതിനൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് ഒരു ബലപ്രയോഗത്തിന്റെയും മറ്റും നടുവിലൂടെയാണ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്.
തീർച്ചയായും അദ്ദേഹം ശക്തമായ നിലപാടുകൾ നഗരത്തിനായി എടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ശക്തമായ നിലപാടുള്ള ഒരു നേതാവ്.
ഏതായാലും മൃതദേഹം അവിടെ എത്തിയിരിക്കുന്നു. അവിടെ സൂപ്രണ്ട്, ബാക്കി ആശുപത്രി അധികൃതരൊക്കെ എത്തിക്കഴിഞ്ഞാൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്ഷേത്രത്തിന്റെ സ്ഥാനത്ത്
സാധാരണ മെഡിക്കൽ കോളേജിലൊരു മൃതദേഹം ആ രീതിയിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി കിട്ടിയാൽ ഉടൻ തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയോ ഉടൻ തന്നെ അത് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി വിട്ടുകൊടുക്കുകയോ ചെയ്യുകയല്ല പതിവ്.
എറണാകുളം ഏരിയ കമ്മിറ്റിയിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ ഈ ഓർമ്മയിലുള്ള അപ്പൻ മാത്രമല്ല ഓഫീസിലേക്ക് തന്റെ കലക്കുഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്ന ലോറൻസ് ഏറ്റവും ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് കാണുന്നത്.
ഏതായാലും കോടതി നിർദ്ദേശം കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനി ഈ വിഷയം കോടതിയിലേക്ക് വീണ്ടും പോകുമോ എന്നുള്ളത് അടക്കമേറെ പ്രധാനമാണ്. കോടതി വിഷയത്തിൽ ഒരു തീർപ്പാക്കിയിട്ടുണ്ട് എങ്കിലും ഏതെങ്കിലും തർക്കം ഇനി ഉരുത്തിരിഞ്ഞു വരുന്നൊരു പശ്ചാത്തലം ഉണ്ടാവുകയോ സ്വാഭാവികമായും അതിനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്.
ജനങ്ങളെ ഇത്രയേറെ സ്നേഹിക്കുകയും ജനങ്ങളാൽ സ്നേഹിക്കപ്പെടുകയും ചെയ്ത ഒരു പ്രിയപ്പെട്ട നേതാവാണ് നമുക്ക് ഇന്ന് നഷ്ടമായി പോകുന്നത് എന്നുള്ള കാര്യത്തിൽ
അത്തരമൊരു സാധ്യതയൊക്കെ ഉരുത്തിരിഞ്ഞു വരികയാണെങ്കിൽ വീണ്ടും വിഷയം കോടതി കയറുമോ എന്നുള്ള അടക്കമേറെ പ്രധാനമാണ്. ഏതായാലും അത് നാടകീയമായ രംഗങ്ങളാണ് MM ലോറൻസിന്റെ പൊതുദർശനത്തിന്റെ അവസാന മണിക്കൂറിൽ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
ഞാൻ അഞ്ജലിയിലേക്കൊന്ന് പോയിട്ട് വരാം.
കോഴിക്കോട് ടൗൺ ഹാൾ പരിസരത്ത് ഉണ്ടായത്.
അല്ല മീൻ, മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ
അഞ്ജലി, എന്താണ് വിവരങ്ങൾ? മോർച്ചറിയിലേക്ക് മാറ്റുന്ന നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് അല്ലേ?
വിനീത, ഇപ്പോഴാണ് kalamassery medical college മോർച്ചറിയിലേക്ക് MM ലോറൻസിന്റെ മൃതദേഹം എത്തിച്ചത്. ഇപ്പോൾ വാഹനത്തിൽ നിന്നും ആംബുലൻസിൽ നിന്നും മൃതദേഹം പുറത്തേക്കിറക്കി മോർച്ചറിയിൽ, അതായത് ഫ്രീസറിൽ സൂക്ഷിക്കാനാണ് ഇപ്പോൾ നിലവിലുള്ള കോടതി ഉത്തരവനുസരിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹം ആംബുലൻസിൽ നിന്നിറക്കുന്നു. അല്പസമയം മുമ്പാണ് ഇവിടെ kalamassery medical college പ്രിൻസിപ്പൽ മോർച്ചറിയിലേക്ക് എത്തിച്ചേർന്നു. ജീവനക്കാരുമായി സംസാരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഫ്രീസറിൽ മൃതദേഹം സൂക്ഷിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം വിലയിരുത്തിയതിനു ശേഷമാണ് അദ്ദേഹം ഇവിടെ എല്ലാത്തിനും മേൽനോട്ടം വഹിച്ചുകൊണ്ട് കാണാമായിരുന്നു. അതായത് ഇപ്പോൾ മൃതദേഹം മോർച്ചറിയിലേക്ക് സൂക്ഷിക്കാനായിട്ട് MM ലോറൻസിന്റെ മുതിർന്ന CPM നേതാവിന്റെ മൃതദേഹം ഇപ്പോൾ ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് ഇറക്കുകയാണ്. പോലീസും മറ്റ് സന്നാഹങ്ങളെല്ലാം ഇവിടെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പാലിച്ചതിന് ശേഷമാണ് ഇപ്പോൾ MM ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാനായി ആംബുലൻസിൽ നിന്നും പുറത്തേക്ക് ഇറക്കുകയാണ്. പാർട്ടി പ്രവർത്തകരും കൂടാതെ പോലീസും എല്ലാവരും ഇവിടെ അദ്ദേഹത്തിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാനായി ജീവനക്കാർക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം നൽകുകയാണ്. ഇപ്പോൾ കാണാം, അതായത് MM ലോറൻസിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന CPIM നേതാവ് MM ലോറൻസിന്റെ മോർച്ചറിയിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ അതായത് കോടതി ഉത്തരവ് ഇനിയൊരു ഉത്തരവിന്റെ പരിശോധന ഉണ്ടാകുന്ന സാഹചര്യം വരെ മോർച്ചറി ഫ്രീസറിൽ സൂക്ഷിക്കാനാണ് ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനിയും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും ബാക്കി അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നെല്ലാം അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പായിരുന്നു ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവന്നത്. ഇപ്പോൾ ഉള്ളിലേക്ക് മൃതദേഹം കൊണ്ടുപോയിരിക്കുകയാണ്. ഫ്രീസറിൽ സൂക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളും കൂടാതെ മറ്റു കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ പ്രിൻസിപ്പൽ കുറേ നേരം മുൻപ് തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചേർന്നിരുന്നു. വലിയ നാടകീയ രംഗങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ MM ലോറൻസിന്റെ മൃതദേഹം kalamassery medical college മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതായത് ഒരുപാട് അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിന് മൃതദേഹം മോർച്ചറിയിലെ, അതായത് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നൽകണോ വേണ്ടയോ എന്നുള്ള തർക്കങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ അവസാന നിമിഷം കോടതി ഉത്തരവിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ശരി, ഇടക്കാല ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ഇവിടെ നിന്നും അനാട്ടമി.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പോരാട്ട വീര്യത്തിന്റെ ചുവപ്പ് പകർന്ന തൊഴിലാളി നേതാവിന് വിട ചൊല്ലിയിരിക്കുകയാണ്. ഇനി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് സൂക്ഷിക്കുക. ഏതായാലും ഇതിലൊരു തീരുമാനം, അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെ മോർച്ചറിയിൽ സൂക്ഷിക്കും. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് വിട്ടു നൽകണോ അതോ മകൾ ആശയ്ക്ക് മതാചാരപ്രകാരം സംസ്കരിക്കുന്നതിനായി നൽകണോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം ഇനിയും വരേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ശനിയാഴ്ച ഉച്ചയ്ക്കാണ് MM ലോറൻസിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ, മന്ത്രിമാർ ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ടൗൺ ഹാളിൽ എത്തിയിരുന്നു. ലെനിൻ സെന്ററിലും നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. പക്ഷേ അവസാന നിമിഷം നമ്മൾ കണ്ടത് നാടകീയ രംഗങ്ങളാണ്. ഉന്തും തള്ളും.